തരുൺ മൂർത്തിയും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് L366. നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമയുടെ റിലീസ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
തുടരും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തരുൺ മൂർത്തിയും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് L366. L366 എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണം നിലവിൽ പുരോഗമിക്കുകയാണ്. ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് Mohanlal എത്തുന്നത്. സിനിമയിലെ Mohanlal ഇന്റെ പോസ്റ്ററും കഥാപാത്രത്തിന്റെ പേരും നേരത്തെ പുറത്തുവന്നത് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. TS ലവ്ലജൻ എന്നാണ് Mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ പേര്. പോലീസ് വേഷത്തിലാണ് Mohanlal പോസ്റ്ററിലുള്ളത്. ചിത്രത്തിനായി Mohanlal താടി വടിച്ചതും ഏറെ വൈറലായിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ റിലീസിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചിത്രം പൂജ റിലീസായി ഒക്ടോബറിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് വിവരം. ഒക്ടോബർ 15-ാം തീയതിയോ 16-ാം തീയതിയോ ചിത്രം റിലീസ് ചെയ്തേക്കും. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Mohanlal ആദ്യമായി നായകനാകുന്ന ചിത്രമെന്ന പ്രത്യേകതയും L366നുണ്ട്. നേരത്തെ ഓസ്റ്റിൻ ഡാൻ തോമസിന്റെ സംവിധാനത്തിൽ രതീഷ് രവിയുടെ തിരക്കഥയിൽ L365 announce ചെയ്തിരുന്നു. പോലീസ് യൂണിഫോമിന്റെ ചിത്രവുമായാണ് ഇതിന്റെ പോസ്റ്റർ എത്തിയിരുന്നത്. പിന്നീട് ഓസ്റ്റിൻ ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറുകയും തരുൺമൂർത്തിയുടെ സംവിധാനത്തിൽ L366 പ്രഖ്യാപിക്കപ്പെടുകയുമായിരുന്നു. രതീഷ് രവി തന്നെയാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് ജെയ്ക്സ് ബിജോയാണ്. വിവേക് ഹർഷനാണ് ചിത്രത്തിന്റെ എഡിറ്റർ. ദൃശ്യം 3ക്ക് ശേഷം Mohanlal അഭിനയിക്കുന്ന ചിത്രമാണ് L366. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിക്കൊപ്പം എത്തുന്ന പാട്രിയറ്റ്, കാമിയോ വേഷത്തിലെത്തുന്ന ഖലീഫ എന്നീ ചിത്രങ്ങളാണ് Mohanlal ഇന്റെ അണിയറയിലൊരുങ്ങുന്ന മറ്റു ചിത്രങ്ങൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.